ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ധനോൾട്ടിയാട്ടാ. അപ്പോൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലം കാണിച്ചതില്ലേ, ഇവിടെ കേട്ടാ സ്റ്റേ ചെയ്താ. അപ്പോൾ നല്ല രീതിയിൽ കിടന്നുറങ്ങി. ഇപ്പോഴായിട്ട് എണീച്ച എനിക്കൊരു പെശക് പറ്റിയേട്ടാ. ഞാൻ എൻ്റെ പവർ ബാങ്ക് കുത്തിയിട്ട് ഇത് വർക്ക് ചെയ്യില്ലായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് നോക്കിയപ്പോൾ പവർ ബാങ്കിൽ ചാർജ് കയറാണ്ട് കയറിയിട്ടില്ലാട്ടാ. നല്ല പണി കിട്ടിയാ. ഞാൻ പവർ ബാങ്കൊക്കെ ഫുള്ളാക്കാല്ലാന്ന് വെച്ചിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇവിടെ നല്ല വ്യൂ. ഞാൻ പിന്നെ അതേപോലെ തന്നെ എൻ്റെ തുണി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കിയിട്ടേക്കണേ കേട്ടാ. അലക്കിയിട്ടങ്ങനെയല്ല, അലക്കിയതും ഉണക്കാനിട്ടങ്ങനെയായിരുന്നു. അപ്പോൾ ദേ ഇവിടെ നല്ല വ്യൂ നോക്കിയേ, നല്ല അടിപൊളിയാട്ടാ. അടിയിലൊക്കെ ഏതൊരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ. പിന്നെ അടുത്തങ്ങനെ അധികം വീട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ഒരു വീടുണ്ട്, പിന്നെ കുറേ മാറിയാണ് അടുത്ത വീട്. അങ്ങനെ അങ്ങനെയൊക്കെ എൻ്റെ വീട് കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ രാത്രി എന്നോട് പുള്ളി പറഞ്ഞാട്ടാ, നീ രാത്രി ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങണം പുറത്തേക്ക്. കാരണം ഈ പറഞ്ഞ ഈ ഒരു സ്ഥലമില്ലേ, അതായത് നമ്മുടെ ഈ ഒരു റൂം നിൽക്കുന്ന സ്ഥലത്തൊക്കെ കരടി വന്നതാണ് ട്ടാ. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കൂലെന്ന് പറഞ്ഞാൽ, കാരണം ഇവർ പല ടൈമിലും കണ്ടിട്ടുണ്ടത്. അത് കാരണം രാത്രി അങ്ങനെ ആരും പുറത്തിറങ്ങാറില്ലെന്നാണ് ഇവർ എന്നോട് പറഞ്ഞത്. കാരണം കരടി ഇറങ്ങും, കരടിയുടെ ആക്രമണം ഉണ്ടാവും. പിന്നെ പുലി, എന്താണ് പുലിയൊക്കെ ഉണ്ടാവും. പക്ഷെ പുലിയൊന്നും ഇപ്പം ഇല്ലെന്നാണ് പറയണത്. പുലിയൊക്കെ ഇവർ കണ്ടിട്ടുണ്ട്, ലെപ്പേടൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ കരടിയുണ്ട്, ഭയങ്കരമായിട്ടുണ്ടെന്ന് പറയണ്ട കേട്ടാ. നമ്മൾ ഇവിടെയൊക്കെ ഞാൻ ഇന്നലെ ബാത്റൂം അവിടെ ഉണ്ട് ബാത്റൂം. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് രാത്രി എനിക്ക് ഈ ബാത്റൂമിൽ പോയപ്പോൾ ഞാൻ ആദ്യം പേടിച്ച് വിറച്ചാ പോയത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വെള്ളം ഇറ്റിറ്റ് വീണ സൗണ്ടൊക്കെ ഉണ്ട്. ഞാനപ്പോൾ ആലോചിച്ചു, പണ്ടാരം എനിക്ക് കരടി വല്ലതും ആണോ? കാരണം ഞാനിങ്ങനെ ഫുള്ള് ഇങ്ങനെ ചുറ്റും നോക്കിയിട്ടാണ് ഞാൻ പിന്നെ ഇറങ്ങിയിട്ടാ അവിടെ നിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. വെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ ഭയങ്കര എന്താ പറയുക, തണുപ്പായിരുന്നു കേട്ടോ. രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ എൻ്റെ പൊന്നോ, ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇനി നമ്മൾ പോകാൻ പോണ സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. നമ്മളെ അങ്ങനെ ബാക്ക് സെറ്റ് ചെയ്തിട്ടാ സൈക്കിളിൽ. അപ്പോൾ നമ്മുടെ ബ്രോ ഉണ്ട്. Hi, good morning.
Morning, guys.
അപ്പോൾ ദേ ചായയൊക്കെ തന്നിട്ടാ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് ഇവിടെ ഇറങ്ങാട്ടാ. ഏകദേശം എട്ട് മണി കഴിഞ്ഞ് അത്യാവശ്യം ഇത് കാര്യങ്ങളൊക്കെ വന്നിട്ടാ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. നല്ല അടി ഏ യാ യാ
You can see the Himalayas. Very
ശരിക്കിനേ ശരിക്കും നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹിമാലയ ഫുള്ള് ആ മല കാണാൻ പറ്റണ്ടേ. ക്യാമറയിൽ കാണാൻ പറ്റണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ ഫുള്ള് മഞ്ഞാട്ടാ. Bro, that is Gangotri.
That is Gangotri, left side.
ഓ, ആ കാണുന്ന മലയെന്ന് പറയുന്നത് ഗംഗോത്രി ആട്ടാ. അത് ഇതല്ല, ഇതിൻ്റെ പുറകിൽ കുറച്ച് മഞ്ഞ് ഇതായിട്ടുള്ള മലയുണ്ട് കേട്ടാ. കാരണം ഇപ്പോൾ കോടയുള്ളതുകൊണ്ടാണ് നമുക്കൊന്നും കാണാതെ കേട്ടാ. ഫുള്ള് കോടയാണ്, അതുകൊണ്ടാണ് നമുക്കൊന്നും കാണാൻ പറ്റാത്ത. ഇവർ എനിക്കൊരു ഫോട്ടോ കാണിച്ചു തന്നത്, അതായത് ജൂൺ ആ ടൈമിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ വിഷ്വൽ അടിപൊളിയായിട്ട് കാണാം. പക്ഷെ ആ ടൈമിലും ഗംഗോത്രി ആ ഒരു മലയിൽ മഞ്ഞുണ്ടാവും കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. എന്തായാലും വെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ Dhanolti തന്നെയാണിത്. അപ്പം ഇവിടുന്ന് നമ്മൾ Rishikesh പോകാനുള്ള പ്ലാനിലിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളി റോഡാണ്ടാ. ഇപ്പോൾ വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറവാണ് ഇപ്പോൾ എന്തില്ലേ. പിന്നെ അതേപോലെ നമ്മൾ താമസിച്ച അവിടെയില്ലേ, പുള്ളിയുടെ അവിടെ ശരിക്കും സാധാരണ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച കൊണ്ട് ഞായറാഴ്ചയൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാകുന്നുണ്ട് പുള്ളി പറഞ്ഞു. പക്ഷേ തിരക്ക് അങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പോൾ നമ്മൾ പുള്ളിയായിട്ട് ഒരുപാട് നേരം സംസാരിച്ചാണ്. ഇപ്പോഴും ഇറങ്ങാൻ വൈകിയത് പുള്ളിയായിട്ട് സംസാരിച്ചുകൊണ്ടാണ്. കാരണം പുള്ളി നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതായത് ഇവിടുത്തെ പല കാര്യങ്ങളും, അതായത് ഇവിടുത്തെ ടൂറിസ്റ്റ് സ്പോട്ട്, അവിടുത്തെ സ്റ്റേനെ കുറിച്ചും, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇത്രയും ഡെവലപ്പായത് എങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി നമുക്ക് ഷെയർ ചെയ്തു. കാരണം നമുക്ക് ഓരോ ഇതും ഭയങ്കര അറിവാണല്ലോ. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ മുന്നോട്ട് പോകട്ടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഈ ടൈമിൽ. വെയിലുണ്ട് ചില സ്ഥലങ്ങളിലും, പക്ഷേ ഈ ഒരു മരങ്ങൾ കാര്യങ്ങളും മലയൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വെയിൽ ഡയറക്റ്റ് അടിക്കണില്ലെന്നുള്ളൂ കേട്ടോ. വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല അത്യാവശ്യം ചൂട് കാര്യങ്ങൾ, നല്ലല്ല അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളിവിടെ വന്ന വഴിക്ക് ഇവിടെ സൈഡിലായിട്ട് ഒരു എക്കോ പാർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളും. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോഴും ടൂറിസ്റ്റുകളുള്ള സ്ഥലമാണിത്. പക്ഷെ എന്നാലും ഭയങ്കര തിരക്ക് കുറവാട്ടാ. ഞാൻ വന്ന വഴിക്കൊക്കെ ആകെ കുറച്ച് പേരെ കണ്ടുള്ളൂ കേട്ടോ. ശരിക്കും ടൂറിസം ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിലൊക്കെ ആൾ വരേണ്ടതാണ്. പിന്നെ അതേപോലെ നമ്മുടെ സമ്മർ സീസണിലൊക്കെയാണ് ആൾക്കാർ വന്നത് കൂടുതലും. ഇവിടെയൊക്കെ അത്യാവശ്യം കടകളുണ്ട്. ഇവിടെയൊന്നും അങ്ങനെ തിരക്ക് കാര്യങ്ങളില്ല കേട്ടാ. അല്ലേ, ഹോട്ടല്, റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ട് ഇവിടെ കാണാൻ. പിന്നെ ഈ ഒരു റൂട്ടിലൂടെയൊക്കെ സഞ്ചരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് തന്നെ കേട്ടോ യാത്ര അടിപൊളിയാണ്. പിന്നെ അത് ഇറക്കമുണ്ട്, ബ്രേക്ക് കുറവാണ്. ഞാൻ ഒറ്റക്കൈയിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ വ്ളോഗ് ചെയ്ത് ഹെൽമെറ്റിൽ ഇങ്ങനെ ചില വിഷ്വൽ എടുക്കാം നമുക്ക്, പക്ഷേ പോണ വിഷ്വലൊക്കെ പക്ഷേ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാനേ ഇതായിരിക്കും നല്ലത്. ഇവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കണം കേട്ടോ പോണ വഴിക്ക്. നമ്മളെ വന്ന വഴിക്ക് ഇവിടെ ഒരു കട കണ്ടാ, അതായത് Dhanolti തന്നെയാണ്, കുറച്ച് കടകളുണ്ട്. അപ്പം ഞാൻ എൻ്റെ സൈക്കിൾ ഞാൻ പുറത്ത് പാർക്ക് ചെയ്ത് അപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ കയറിയേക്കണേട്ടാ. ഞാനിവിടെ ഇപ്പോൾ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് ബോയിൽഡ് എഗ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചപ്പാത്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. ഇതിനും റേറ്റ് ഉണ്ട്, അല്ല പറയണ. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ ഇതൊന്നും കറിയായിട്ടൊന്നും അങ്ങനെ ഓർഡർ ചെയ്തിട്ടില്ല കേട്ടാ. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാം. പിന്നെ വേണമെങ്കിൽ പോകണമെങ്കിൽ രണ്ട് മാഗി മേടിക്കാമല്ലോ, വേണമെങ്കിൽ ഉച്ചക്കത്തെ അങ്ങനെയാക്കാം. പിന്നെ കുറച്ച് റൈസ് ഇരിപ്പുണ്ട്, വേണമെങ്കിൽ രാത്രിയിലാക്കാം. അല്ല അങ്ങനെ നമ്മുടെ ആ ഒരു ഇതങ്ങനെ പോയതാണ്. നല്ല വിശക്കണമെങ്കിൽ മാത്രമായിട്ട് മാഗി മേടിച്ചാൽ മതി കേട്ടോ. കാരണം ഞാൻ സാധാരണ ഇടയ്ക്ക് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ അങ്ങനെ കഴിക്കാറുള്ളൂ. മൂന്ന് നേരമൊന്നും അങ്ങനെ കഴിക്കൽ കുറവാട്ടാ. ഏകദേശം ഒരു നേരം നല്ല, കാരണം നമുക്ക് പല ടൈമിൽ ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂല, പിന്നെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ നേരെ Rishikesh എത്താമെന്ന് എനിക്കറിയില്ല. അതെ, നമ്മുടെ ഭക്ഷണം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം സോസ് കാര്യങ്ങളുണ്ട്, പിന്നെ ദേ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് നേരെ Rishikesh പോണ റൂട്ടിൽ പോകട്ടെ. ഏകദേശം ഇനി എൺപത്തി ഒമ്പത് കിലോമീറ്റർ ഉണ്ട് Rishikesh ലേക്ക്. നമ്മളെ ഇപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കുറച്ചങ്ങ് പോന്നാട്ടാ. അപ്പോൾ ഭയങ്കര ഇത് ടയേർഡായി, കാരണം കയറ്റമുണ്ട്. ഈ കയറ്റം ഇങ്ങനെ കയറി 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 അങ്ങനെ മേളിലേക്ക് കയറി പോകണുണ്ടോ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമ്മുടെ സൈക്കിള് ഇവിടെ ഉണ്ട്. ഇതൊക്കെ എന്തോ ഉണ്ടല്ലോ അവിടെയൊക്കെ. ആ എന്തിലോട്ടെ, എന്തായാലും ഓക്കെ, കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പയ്യെ പയ്യെ കയറാട്ടാ. നമ്മളെ ഇങ്ങനെ വന്നോക്കി കണ്ടൊരു കാഴ്ച കേട്ടാ, അടിപൊളി കാഴ്ചയാണ്. കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ. നമ്മുടെ ഈ വട്ടവടയിലൊക്കെ നമ്മൾ വരുമല്ലോ, വട്ടവടയിലൊക്കെ പോകുമ്പോൾ അവിടെ കൃഷിയൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റെപ്പ് തട്ട് തട്ടായിട്ടാണ് ഇരിക്കണത്. അതേപോലത്തെ ഒരു ഫീലാണ്ടാ. പിന്നെ അവിടെയൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഈ അടിയിലുള്ളതും ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് കാണാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അവിടെയൊക്കെ മലയുണ്ട്, പക്ഷെ അത് കോട കാരണം കാണാൻ പറ്റാത്തേണ്ടാ. എന്തായാലും അടിപൊളിയാണ്. ഓക്കെ, പയ്യെ പയ്യെ കയറി കയറി മേളിലേക്ക് പോട്ടെ. നമ്മൾ കയറി കയറിക്കൊണ്ടിരിക്കണേട്ടാ മല. നമ്മളെ വന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച ഉണ്ട്. അതായത് നമ്മളിങ്ങനെ കയറി കയറി വന്ന വഴിക്ക് ഇവിടെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടാ. ഉഫ്, പാറയൊക്കെ ഇടിഞ്ഞ് വീണേക്കണ നോക്കിയേ. പക്ഷെ എൻ്റെ പൊന്നു, ഈ റൂട്ടൊക്കെ പോകുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ആരെങ്കിലൊക്കെ ആരുടെങ്കിലും മേത്തൊക്കെ വീണാന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഫുള്ള് സെറ്റായിട്ടിരിക്കുന്നുണ്ടല്ലേ, ഇടിഞ്ഞ് വീണ് ഫുള്ള് ആ കണ്ടില്ല, ആ ഒരു പോർഷനായിട്ടാണ് അങ്ങനെ വീണേക്കണത്. ഇവിടെ ഇരിക്കേണ്ട അധികം നേരം നമുക്ക് എന്തായാലും പയ്യെ പയ്യെ കയറട്ടെ. ഞാൻ കുറച്ച് തള്ളിയൊക്കെ ഉണ്ട് കാരണം ചവിട്ടിയിട്ട് കയറല, എന്ത് പണ്ടാരമൊന്നും അറിയില്ലായിരുന്നു. പയ്യെ പയ്യെ പോകട്ടെ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പോണ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താട്ടാ. കണ്ടില്ലേ, ഇഷ്ടമാതിരി ആളുകളാണ് കേട്ടോ. ശരിക്കും ഇത് ടിഹിരി ഡിസ്ട്രിക്റ്റിൽപ്പെട്ട വില്ലേജുകളാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അടുത്തത് ഒരു പത്ത് കിലോമീറ്ററും കൂടെ പോകുമ്പോൾ കനിത്താൾ അങ്ങനെ എന്തോ പേരുണ്ട് ഡിസ്ട്രിക്റ്റ്. കണ്ടില്ലേ, ഇവിടെ എന്തോ ഇതൊക്കെ കിടക്കണ്ട കേട്ടോ. ഇവിടെ മറ്റേ തേങ്ങ ഉടക്കാനുള്ള തേങ്ങ അങ്ങനെ കുറേ ഇതൊക്കെയാണ് കേട്ടോ അമ്പലത്തിൽ പോകുമ്പേ. നമ്മളെ ഈ വന്ന വഴിക്ക് ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഇത്രയും ടൂറിസ്റ്റുകൾ കണ്ടില്ലേ. ഇത്രയും ഒരുപാട് വണ്ടികൾ വന്ന് കുറേ ഇടത്തൊക്കെ ബ്ലോക്കാണ് കേട്ടോ. ടേവിൻ ടെമ്പിളിൻ്റെ പേരെന്തായിരുന്നു ഞാൻ ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് പേരെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും പോണ വഴിക്ക് നോക്കാം കേട്ടോ. ഇല്ലേ, അത്യാവശ്യം ടൂറിസ്റ്റുകളുണ്ട്.
റോഡ് ബ്ലോക്കായിട്ടിരിക്കണം, കാരണം ഇവർ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യണോണ്ടേ വണ്ടി വന്നവർക്ക് എല്ലാം ബ്ലോക്കാണ് ഇവിടെ. അത് തന്നെ സുർക്കണ്ടാദേവി ടെമ്പിൾ എന്നാട്ടോ ടെമ്പിളിൻ്റെ പേര്. ഞാൻ ഇപ്പോഴാണ് ബോർഡ് കണ്ടത് കേട്ടോ. അതിൻ്റെ മേളിലായിട്ട് വന്നെ കാണാൻ പറ്റില്ല കേട്ടോ ഇവിടെ നിന്ന്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്തോ പൂജക്കൊക്കെ വേണ്ടിയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഈ റൂട്ടിൽ. കണ്ടില്ലേ, എല്ലാ കടകളിലും ഉണ്ട്. പിന്നെ അതേപോലെ ചായക്കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്, ടൂറിസ്റ്റുകൾ, ഒരുപാട് വണ്ടികളുണ്ട്. കാരണം ഇവർക്ക് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വേറെ ഇല്ല. അതായത് ഈ ഒരു ഏരിയയിൽ പാർക്കിംഗ് ഇല്ല. അപ്പോൾ ഇവർ ഈ റോഡ് സൈഡിൽ തന്നെ ഉണ്ട് ഒതുക്കി പാർക്ക് ചെയ്യണം. ഇപ്പോൾ വേറെ വണ്ടികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലും ബ്ലോക്ക് ആവും. അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്ക് പക്ഷേ നേരെയാണ് പോകാനുള്ള. ഇവിടെ നിന്ന് ചെമ്പ പോകണം. ചെമ്പയിലേക്ക് അതന്നെ ചെമ്പയിലേക്ക് എത്ര കിലോമീറ്റർ, ഇരുപത്തി സംതിങ് കിലോമീറ്റർ ഉള്ളൂ. അവിടെ നിന്ന് വേണം നമുക്ക് ശരിക്കും ഋഷികേശൊക്കെ പോകാനായിട്ടാ. നമ്മളിങ്ങനെ പയ്യെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇറക്കമൊക്കെ ഇറങ്ങി ചില കയറ്റങ്ങൾ കയറി. അപ്പോൾ ഇത്ര നേരം കേ ഇറക്കം വന്നു കേട്ടോ. കുറച്ച് നേരം കുറേ നേരം കയറ്റം പറഞ്ഞെങ്കിലും ഇപ്പോൾ കുറച്ച് ഇറക്കം ഉണ്ട് കേട്ടോ അങ്ങാട്ടേക്ക്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ചമ്പയിലേക്ക് ഏകദേശം പതിനാല് ആ പതിനാല് കിലോമീറ്റർ എന്തോ ഉള്ളൂ. എനിക്കൊന്ന് നമ്മൾ ചമ്പ ടച്ച് ചെയ്യുമെന്ന് തോന്നുന്നുട്ടോ. ഞാൻ നേരെ ഋഷികേശാണ് മാപ്പ് ഇട്ടേക്കണത്. എന്തായാലും നമുക്ക് നോക്കാട്ടാ. ഇതിൻ്റെ കാറൊക്കെ കയറി തന്നെ. പിന്നെ വീട് പണി നടക്കണം കേട്ടോ അവിടെയൊക്കെ. പിന്നെ നല്ല വ്യൂ ആണ്. പക്ഷേ ഈ കോടയുള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല നമുക്ക്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഗംഗോത്രി ആ ഒരു മൗണ്ടൻ ഇല്ലേ, അവിടുത്തെ ആ ഒരു മൗണ്ടൻ നമുക്ക് കാണാം. അതായത് ഹിമാലയ മൗണ്ടൻസ് നമുക്ക് കാണാം കേട്ടോ. അടിപൊളിയായിട്ടാണ്. പക്ഷേ കോടയുള്ളതുകൊണ്ട് മര്യാദ ക്ലിയർ ആണല്ലോ, അതാണ്. നമ്മളങ്ങനെ ഇപ്പം ചമ്പ എന്ന് പറഞ്ഞൊരു ഇതെത്തി കേട്ടോ. ഒരു സിറ്റിയാണത്, അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോട്ടല് അതേപോലെ. കാരണം ഇതൊരു മെയിൻ ഏരിയ ആണ് ചമ്പ എന്ന് പറയണത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്കിനിപ്പോൾ നേരെ ഋഷി അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്കിനി Rishikesh, haridwar, അതേപോലെ കേദാർനാഥ്, badrinath ഒക്കെ പോകാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് റൂട്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളുണ്ട്, കാരണം ഇതൊരു മെയിൻ സിറ്റിയാണ് ചമ്പ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് മറ്റേ മസൂരി അതേപോലെ തന്നെ dhanolti എന്നൊക്കെ വരുമ്പോൾ നമ്മൾ മസൂരി കഴിഞ്ഞിട്ടുള്ള ഒരു വലിയൊരു സിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിറ്റിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വേണം നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇത് ടിറി എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിക്റ്റിൽ പെട്ടതാണ് ചമ്പ കേട്ടോ. അല്ലേ, പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം പോകാനുണ്ട്, ഏകദേശം അമ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് ഋഷികേശിലേക്ക്. അപ്പോൾ ഋഷികേശിൽ നമുക്ക് നേരെ എവിടെയാണ് badrinath അതേപോലെ കേദാർനാഥൊക്കെ പോകാൻ റൂട്ടുണ്ട്. അതായത് രുദ്രപ്രയാഗ്, ശ്രീനാഥ്, രുദ്രപ്രയാഗ് അങ്ങനെ ഒരു റൂട്ടുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു റൂട്ട് പോകാനാണ് പ്ലാൻ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലേ, അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു നമ്മൾ ഇത്ര നേരം മേളിൽ നിന്നുകൊണ്ടാണ് നമുക്ക് അത്രയും തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ ഇവിടെ അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പലരും അത്യാവശ്യം കട്ടിയുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കണം. നോർമൽ ഡ്രസ്സൊക്കെ ഇടൽ കുറവാണ്. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ തണുപ്പ് കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ പോണേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. ഞാൻ മാഗി മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ഭക്ഷണം ഇപ്പം മാഗിയാണ്. മാഗി ഇപ്പോൾ അധികം കഴിക്കണത് ശരിയല്ല കേട്ടോ. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. നല്ല കിടിലൻ റോഡാണ്. നമുക്ക് അടിപൊളിയായിട്ട് ശരിക്കും ബൈക്കിനൊക്കെ ആണെങ്കിലും സൈക്കിളിലാണെങ്കിലും അടിപൊളിയായിട്ട്, കാരണം ഇതൊരു ഇറക്കമായതുകൊണ്ടാണ് നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റണ. കണ്ടില്ലേ, നമ്മളെ ഈ ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി വന്നപ്പേ സൈക്കിളിലെ ബ്രേക്ക് പോയിട്ടാ പിടിച്ചിട്ട് കിട്ടണ്ടാവില്ല. ഞാൻ കാലൊക്കെ വെച്ച് ഇങ്ങനെ തടഞ്ഞു നിർത്തിയിട്ട് തട കിട്ടി. പക്ഷെ എൻ്റെ പൊന്നോ, ഏറ്റവും കണ്ടില്ലേ ഇങ്ങനെ കയറി കയറി തന്നെയുണ്ട്. പക്ഷെ ഇവിടെ ഒരു ഇറക്കം കാണിക്കാനുണ്ട്. എനിക്കൊന്ന് കുറച്ചങ്ങാകുമ്പോൾ ഒരു ഇറക്കം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സൈക്കിളിലെ ബ്രേക്കിൻ്റെ ഇത് പൊട്ടിപ്പോയിട്ടാ. എൻ്റെ വേറെ ലിവർ ഇരിപ്പുണ്ട്, ഇത് തന്നെ മാറ്റാൻ പറ്റുമോ എന്ന് നോക്കണം. ഞാനിവിടെ കുറേ നേരം നോക്കിയിട്ട് നടപടിയായില്ല. ബാഗിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്, ഒന്ന് എടുത്ത് വേണമെങ്കിൽ നോക്കാം ജസ്റ്റ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്യാൻ നോക്കാം. ആ ടൈമിൽ എടുത്ത് നോക്കാമല്ലോന്ന് വെച്ച്. എന്തായാലും ഇന്ന് Rishikesh എത്താൻ ചാൻസ് ഇല്ല, നോക്കാം. എന്തായാലും ടയേർഡുമായിട്ടാണ് നല്ല രീതിയിൽ. പയ്യെ പയ്യെ എന്നാലേ ഒന്ന് കുറച്ച് പോയിട്ട് എവിടെയെങ്കിലും കിടക്കാനുള്ള സെറ്റപ്പ് നോക്കാട്ടാ. ഇതുണ്ടല്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ ഈ റൂട്ട്. നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. റോഡ് അങ്ങനെ മോശമൊന്നുമല്ല കേട്ടോ. നേരെ Rishikesh, അതേപോലെ തന്നെ നമുക്ക് കേദാർനാഥ്, badrinath, അങ്ങനെ രുദ്രപ്രയാഗ്, കർണപ്രയാഗ്, ആ റൂട്ടൊക്കെ നമുക്ക് പോവാട്ടെ ഈ ഒരു വഴി കൂടെ. സൈക്കിളേ വലിയണില്ലാട്ടെ, എന്തോ ഒരു പ്രശ്നമുണ്ട് സൈക്കിളിന്. പിന്നെ അതേ ബ്രേക്ക് പൊട്ടിയിട്ടുണ്ട്. ഞാനേ പയ്യെ തള്ളിക്കൊണ്ടുപോകണേട്ടാ. എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള ഒരു മാർഗം നോക്കണം. പോണ വഴിക്കൊന്നും കിട്ടിയില്ല. പയ്യെ പയ്യെ നോക്കണം കേട്ടാ. ശേ, ഇനിയിപ്പോൾ കയറ്റമാണ്, കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ അല്ല ഒരു ഇറക്കത്തിന്, പക്ഷെ അത് ഇറക്കമല്ല, കയറ്റം ഓർന്ന്. നമ്മൾ എന്ത് സൈൻ ബോർഡ് വെച്ചേക്കണമെന്ന് അറിയില്ല. ഇറക്കമായാലും പണിയാണ്, കാരണം ബ്രേക്ക് കിട്ടാനല്ല, ബാക്ക് ബ്രേക്കാണ് പോയേക്കണ. കണ്ടില്ലേ, ഇവിടെയൊക്കെ വണ്ടി തന്നെ റൂട്ടാണ് കണ്ടില്ലേ. ഹൈവേ വേണ്ട, ഇത് നേരെ Rishikesh നമുക്ക് എല്ലാട്ടെ ഈ റൂട്ട്. പക്ഷേ ഒന്നാമത്തെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. സൈക്കിളിൽ എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്, അറിയില്ലാട്ടെ എന്തൊക്കെ പ്രശ്നമെന്ന്. അതൊക്കെ എന്തായാലും പയ്യെ പയ്യെ കയറാം, റൂട്ട് പയ്യെ അങ്ങനെ കയറണം. കയറി കയറി കുറച്ചങ്ങോട്ട് പോകാനുണ്ട് കേട്ടാ. എന്നിട്ട് എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടാ. നമ്മളെ വന്ന വഴിക്ക് ഒരു ഇത് കിട്ടിയേട്ടാ, കാരണം വേറെ കടകളൊക്കെ ഉണ്ട്, പിന്നെ ഹൈവേയിലെ സൈഡൊക്കെ അടിക്കേണ്ടി വരും. അപ്പോൾ അതേ വന്ന വഴിക്ക് ഇവിടെ ഒരു കട കണ്ടിട്ടാ. അപ്പോൾ അതിൻ്റെ മേളിൽ ഇതിൻ്റെ മേളിൽ സൈഡിലെ ടെൻ്റ് അടിക്കാലാന്ന് വെച്ച്. അപ്പോൾ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ എവിടെയാണ് കേട്ടാ. അപ്പോൾ ഈ ഒരു കടയുടെ അവിടെ കേട്ടാ. അപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ ചാർജ് കുത്തിയിടാലാന്ന് വെച്ച്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിങ്ങനെ. അപ്പോൾ അതേ പവർ ബാങ്കിലൊന്നും ചാർജ് ഇല്ല. അപ്പോൾ ആ പവർ ബാങ്കൊന്ന് ചാർജ് കുത്തിയിടാണ്ട് അപ്പോൾ ഈ ഒരു കടയിലാണ് വന്നേക്കണം.
അപ്പോൾ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ടെൻ്റ് അടിക്കണം. ടെൻ്റ് അടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാലാന്ന് വെച്ചിട്ടാ. ഞാൻ ശരിക്കും ഇപ്പോൾ വീട് എടുക്കണ്ടല്ലാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കടയിൽ ഈ കടയിൽ ഇവർ നമുക്ക് കഴിക്കാനായിട്ട് ഭക്ഷണം തന്നിട്ട്, അതായത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനം എന്ന് പറയാം ട്രഡീഷണലി. ഹായ്, आपका नाम क्या है भैया?
सुभाष नेगी।
सुभाष, आप इधर का है ना?
जी, ओनर हूँ मैं यहाँ।
ओहो, अच्छा अच्छा अच्छा। ये ट्रेडिशन फूड ये क्या?
ये ट्रेडिशनल फूड है यहाँ का। ये मंडवे की रोटी है, ये भंगजीर की चटनी होती है पहाड़ में, और ये है पिंडालू।
हाँ, चटनी पानी पिंडालू मतलब
ये जैसे आलू होता है ना, उसी का वर्जन समझ लो आप, पहाड़ में पिंडालू है।
आलू। हाँ, ओ दूसरा वर्जन।
हाँ, ये ट्रेडिशनल फूड है, बहुत सालों से मतलब लोग इसे खाते हैं।
ओ अच्छा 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 अच्छा। तो ये उत्तराखंड का ट्रेडिशन है।
हाँ, ट्रेडिशनल फूड है ये, डिश है यहाँ का।
अच्छा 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 अच्छा। ഓക്കെ, എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. പുള്ളി പുള്ളിയുടെ ഒരു സ്നേഹത്തോടെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, കൊള്ളാം, സാധനം കൊള്ളാം. ഇതായിട്ട് കഴിച്ചിട്ട് കുഴപ്പമില്ല. ഇത് ഉരുളൻകിഴങ്ങുന്നുണ്ടോ? ഇതെനിക്ക് തോന്നുന്നത് ഉരുളൻകിഴങ്ങല്ല, മറ്റേ ചേന പോലത്തെ സാധനം ഒന്നുമില്ല. ചേന എനിക്കൊന്നും അത് ഇഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല. നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി കഴിക്കണ ഒരു ഫീല് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് നമ്മൾ വലിയ ഹൈപ്പൊന്നും ഇല്ല കേട്ടാ. ചപ്പാത്തി കഴിക്കണ ഫീല്, എന്നാലും നമ്മുടെ സ്നേഹം കൊണ്ട് വന്നേലേ. അപ്പോൾ അത് ഒരു നല്ല കാര്യമുണ്ട്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നമ്മൾ ചപ്പാത്തി കഴിക്കണം, അല്ലാണ്ട് ടേസ്റ്റിൻ്റെ അങ്ങനെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഈ കറിക്ക് ചമ്മന്തിയാണിത്. പിന്നെ ഇത് മര ഈ ഇത് കിഴങ്ങ് പോലത്തെ ഒരു സാധനം, കിഴങ്ങല്ല, ഈ എന്താ പറയുക, ആ എന്തോ ഒരു ഇതുപോലത്തെ സാധനം ഉണ്ടാ. എന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് നമ്മളെ ഫുഡ് ഉണ്ടാക്കണം. മേളിൽ നിന്ന് ഉണ്ടാക്കാലാന്ന് വെച്ച് മേളിൽ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടാ. തക്കാളി കറി വെച്ച്, പിന്നെ ചോറ്, പിന്നെ അടിയിൽ നിന്ന് അച്ചാറ് മേടിച്ചിട്ടാ പറഞ്ഞിരുന്നത്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു അച്ചാറ് വല്ലതും ഉണ്ടാകുമെന്ന് ചോദിച്ചു. കറി കുറവായതുകൊണ്ടാണ് രണ്ട് തക്കാളി ഉണ്ടാകുന്നത്. ചോറ് ആവശ്യമാണ്, ഇനിയിപ്പോൾ നാളെ രാവിലെ കഴിക്കാമല്ലാന്ന് വെച്ച് കുറച്ച് കറി ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവരിപ്പോൾ രണ്ട് ചപ്പാത്തി കൊണ്ടുവന്നു തന്നിട്ടാ പാവം. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ടേ കിടക്കാം. എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. കാരണം നമ്മുടെ യാത്രയൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ യാത്ര. നമ്മളൊട്ടും എന്ത് ചെയ്യണമെന്ന് എങ്ങനെയാണോന്ന് പല ടൈമിലൊക്കെ ഒന്നും കിട്ടാറില്ല. പലപ്പോഴും ഇപ്പോൾ കണ്ടില്ലേ, ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം. ചില സമയങ്ങളിൽ നമുക്ക് ടൈം കിട്ടാറില്ല. പിന്നെ അതേപോലെ കിട്ടണ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം ഉണ്ടാക്കി കഴിക്കാൻ നോക്കണേട്ടാ. കാരണം ഭയങ്കര ചിലവാണ് ട്ടാ. കാരണം ഭയങ്കര ചിലവ് ഫുഡിന്, ഒരു നേരത്തെ ഫുഡിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ട്ടാ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം ട്ടാ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ. നല്ല വീഡിയോസായിട്ട് നമ്മളിനി വന്നതാണ് ട്ടാ.